മമ്മൂക്കയുടെ ചികിത്സ അമേരിക്കയിലല്ല, വാർത്തകൾ പലതും അസത്യം. മമ്മൂട്ടിയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകരും സിനിമാ ലോകവും. രോഗാവസ്ഥയിൽ നിന്നും അദ്ദേഹം പരിപൂർണ ആരോഗ്യവാനായി തിരികെ വന്നുവെന്ന വാർത്ത വൻ ആവേശത്തോടെയാണ് മലയാളികൾ ഏറ്റെടുത്തത്. കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹം പൊതുവേദികളിൽ നിന്നെല്ലാം അകലം പാലിക്കുകയായിരുന്നു. തങ്ങളുടെ പ്രിയ താരത്തെ വീണ്ടും സ്ക്രീനിൽ കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. രോഗാവസ്ഥയുടെ സമയത്ത് മമ്മൂട്ടിയെക്കുറിച്ച് സോഷ്യൽ മീഡിയ പല ഇല്ലാ കഥകളും അസത്യവും പ്രചരിപ്പിച്ചുവെന്നാണ് സഹോദരൻ ഇബ്രാഹിംകുട്ടി പറയുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ അസുഖമൊക്കെ മാറിയെന്നും എല്ലാം സെറ്റായ ശേഷം തിരിച്ചെത്തുമെന്നും അദ്ദേഹം പറയുന്നു. ഒരാൾക്ക് അസുഖം വരിക എന്നത് അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല, ആർക്കും വരാം. ഓരോ അസുഖത്തിനും ഓരോ സമയപരിധിയുണ്ട്. ജലദോഷം വന്നാലും പനി വന്നാലും മാറാനൊരു സമയപരിധിയുണ്ട്. ചികിത്സയും കാര്യങ്ങളുമായിട്ട് അങ്ങനെ പോകും. മൂപ്പരുടെ ചികിത്സയൊക്കെ കഴിഞ്ഞു. എന്തായിരുന്നു അസുഖം എന്നതിലല്ല കാര്യം, ഒരു അസ്വസ്ഥതയുണ്ടായിരുന്നു, അത് മാറിയോ ഇല്ലയോ എന്നതാണ് കാര്യമെന്നും ഇബ്രാഹിംകുട്ടി പറയുന്നു. ചികിത്സ കഴിഞ്ഞു, ടെസ്റ്റുകളെല്ലാം നെഗറ്റീവാണെന്നറിഞ്ഞപ്പോൾ ആളുകളും മീഡിയയുമൊക്കെ വിളിക്കാൻ തുടങ്ങി. ഞാൻ പറയുമ്പോൾ അതിനൊരു ആധികാരികതയുണ്ടല്ലോ. സുഹൃത്തുക്കളോട് എന്താണ് ചെയ്യുക എന്ന് ചോദിച്ചപ്പോൾ അവരാണ് പോസ്റ്റ് ഇടാൻ പറഞ്ഞത്. അങ്ങനെയാണ് അത് ചെയ്തത്. അക്കാര്യം മൂപ്പരോട് പറയുകയും ചെയ്തുവെന്നും അദ്ദേഹം പറയുന്നു. മമ്മൂട്ടിക്ക് വയ്യായികയുണ്ടെന്ന വാർത്തകൾ വന്നപ്പോൾ നമ്മൾ ആരും അതിനോട് പ്രതികരിക്കാൻ പോയിട്ടില്ല. ആളുകൾ ചോദിച്ചപ്പോൾ വയ്യായിക ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞതല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും പോയിട്ടില്ല. പിന്നെ സോഷ്യൽ മീഡിയ തീരുമാനിക്കുകയാണ്, അമേരിക്കയിലാണ് ആഫ്രിക്കയിലാണ് എന്നൊക്കെ സോഷ്യൽ മീഡിയ അങ്ങ് പറയുകയാണ്. ആധികാരികമായി അവരെങ്ങനെ പറയുന്നു? മണ്ടത്തരങ്ങളും അസത്യവും വിളിച്ചു പറയുമ്പോൾ ഉള്ളിൽ വിഷമമുണ്ടെങ്കിലും എന്താണിത് എന്നോർത്ത് ചിരി വരും എന്നാണ് ഇബ്രാഹിംകുട്ടി പറയുന്നത്. പബ്ലിക് ഫിഗർ ആയിരിക്കുമ്പോഴും സ്വകാര്യത എന്നൊന്നുണ്ട്. എല്ലാ കാര്യങ്ങളും പൊതുജനങ്ങളെ അറിയിക്കേണ്ടതില്ല, അത് നിങ്ങൾ അറിയേണ്ടതല്ല. വ്യക്തി എന്ന നിലയിൽ നിങ്ങളുടെ സ്വകാര്യത പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഞങ്ങളുടെ സ്വകാര്യതയും. ആ സ്വകാര്യതയിലേക്ക് കടന്നു കയറുകയും ഊഹാപോഹങ്ങൾ പറയുകയും ചെയ്യുമ്പോഴാണ് പ്രശ്നമെന്നും അദ്ദേഹം പറയുന്നു.